തിളങ്ങുന്ന സുന്ദരമായ ചർമ്മം പെൺകുട്ടികളുടെ മാത്രമല്ല, എല്ലാവരുടെയും സ്വപ്നമാണ്. മുഖക്കുരുവും കറുത്ത പാടുകളൊന്നുമില്ലാത്ത മുഖം സ്വന്തമാക്കാൻ വില കൂടിയ സൗന്ദര്യവർദ്ധ വസ്തുക്കളുടെ പിന്നാലെ പോകുന്നവരാണ് നാം. എന്നാൽ എത്ര തേച്ചാലും തൂത്താലും കഴുകിയാലും പോകാത്ത, നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ മുഖത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ജീവികളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്റെ മുഖത്ത് ജീവികളോ? പുരികം ചുളിക്കാൻ വരട്ടെ. നിങ്ങൾ ചുളിക്കുന്ന ആ പുരികത്തിലുമുണ്ട് ഈ ജീവികൾ. പറഞ്ഞു വരുന്നത് demodex വിഭാഗത്തിൽപ്പെട്ട demodex ഫോളിക്കുലോറം എന്ന സൂക്ഷ്മജീവിയെക്കുറിച്ചാണ്. നമ്മളറിയാതെ നമ്മുടെ മുഖത്ത് നടക്കുകയും ഇണചേരുകയും വിസർജിക്കുകയും ഒടുവിൽ അവിടെ തന്നെ മരിക്കുകയും ചെയ്യുന്നവരാണ് ഈ സൂക്ഷ്മജീവി സമൂഹം. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളിൽ മുതൽ എല്ലാവരിലും ഈ സൂക്ഷ്മജീവി സമൂഹമുണ്ട്. അവ മനുഷ്യന്റെ കൺപീലികൾ, പുരികങ്ങൾ അല്ലെങ്കിൽ മൂക്കിന് സമീപത്തുമൊക്കെയാണ് കൂടുതലായും കാണപ്പെടുന്നത്. അവയുടെ തുടക്കവും ഒടുക്കവുമെല്ലാം നമ്മുടെ ചർമ്മത്തിന്റെ സുഷിരത്തിൽ തന്നെയാണ്. കവിളുകൾ, മൂക്ക്, പുരികം, കൺപീലി, നെറ്റി എന്നിവിടങ്ങളിലാണ് കൂട്ടമായി ഇവരെ കാണുക. ഈ ഒരു സൂക്ഷ്മജീവികളുടെ തുടക്കവും ഒടുക്കവും എല്ലാം മനുഷ്യന്റെ ചർമ്മ സുഷിരങ്ങളിലാണ്. ഇവ എപ്പോഴും നമ്മുടെ മുഖത്ത് സഞ്ചരിക്കാറില്ല. പകൽ സമയം ഇവർ പുറത്തിറങ്ങാറില്ല. രാത്രികാലമായാൽ പുതിയ ചർമ്മപാളികൾ കണ്ടെത്തുന്നതിനും പങ്കാളിയുമായി ഇണചേരുന്നതിനും ഇവ പുറത്തിറങ്ങും. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ മുഖത്ത് വെച്ചാണ് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. പൂജ്യം ദശാംശം ഒന്ന് മുതൽ പൂജ്യം ദശാംശം നാല് മില്ലിമീറ്റർ മാത്രമുള്ള ഈയൊരു സൂക്ഷ്മജീവിയുടെ ആയുർദൈർഘ്യം വെറും രണ്ടാഴ്ച മാത്രമാണ്. സുഷിരങ്ങളിലെ കോശങ്ങൾ സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണമയമാണ് അവയുടെ ആഹാരം. ധാരാളം ചെറുകാലുകളും വായും നീണ്ട വാലുമുള്ളതാണ് ഈ ജീവി. ഇവയുടെ മുട്ട വിരിഞ്ഞിറങ്ങുന്ന ലാർവകൾ കാഴ്ചയിൽ മുതിർന്ന മൈറ്റിനെ പോലെയാണെങ്കിലും മൂന്ന് ജോഡി കാലുകളെ ഉണ്ടാകൂ. ഒരു പെൺമൈറ്റ് മുഖത്തെ ഒരു രോമക്കുഴിയിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് മുട്ടകൾ വരെ ഇടും. മുട്ട വിരിഞ്ഞ് ലാർവകൾ ഉണ്ടായാൽ അവ സെബേഷ്യസ് ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന സ്രവത്തിലൂടെ ഒഴുകി നീങ്ങി രോമക്കുഴിയുടെ വക്കിലെത്തി ഒരാഴ്ച കൊണ്ട് വളർച്ച പൂർത്തീകരിക്കും. അറുപത്തഞ്ചിനം demodex മൈറ്റുകളുണ്ടെങ്കിലും മനുഷ്യരിൽ പ്രധാനമായും രണ്ടിനങ്ങളാണ് കാണപ്പെടുന്നത്. ഒന്ന്, നമ്മുടെ മുഖത്തെ രോമകൂപങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ കൺപീലികളിലും പുരികങ്ങളിലും കാണപ്പെടുന്ന demodex ഫോളിക്കുലോറം. മറ്റൊന്ന്, എണ്ണമെഴുക്ക് സ്രവിപ്പിക്കുന്ന സെബേഷ്യസ് ഗ്രന്ഥികളുടെ ഉള്ളിൽ തൊലിയുടെ ആഴത്തിൽ കഴിയാനിഷ്ടപ്പെടുന്ന Demodex brevis. Eyelash mite, face mite എന്നിങ്ങനെയും ഇവ അറിയപ്പെടാറുണ്ട്. എത്ര വില കൂടിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മുഖം കഴുകിയാലും തൊണ്ണൂറ് ശതമാനം ആളുകളുടെ മുഖത്തും ഈ സൂക്ഷ്മജീവി ഉണ്ടാകും. ജീവിതകാലം മുഴുവൻ നമ്മുടെ ശരീരത്തിൽ ജീവിക്കുന്ന ഒരേയൊരു ജീവിയും അതാണ്. പേടിച്ചു വിറച്ച് ശക്തി കൂടിയ face വാഷ് വാങ്ങാനൊന്നും ഓടണ്ട. മൈക്രോസ്കോപ്പ് കൊണ്ട് മാത്രം കാണാൻ പറ്റുന്ന ഈ പാവങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ദോഷമൊന്നുമില്ല. മറ്റു ശരീരഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുഖത്തിവർ താമസിക്കാനുള്ള യഥാർത്ഥ കാരണം വ്യക്തമല്ല.
ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഈ സൂക്ഷ്മാണു കുഞ്ഞിന്റെ മുഖത്തുണ്ടാകാറില്ല. പിന്നെ എങ്ങനെയാണ് ഇവ നമ്മുടെ മുഖത്ത് സ്ഥാനം പിടിക്കുന്നതെന്നല്ലേ? കുഞ്ഞു ജനിച്ചു വീണ് അമ്മ മുലയൂട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ അമ്മ കുഞ്ഞിനെ ഉമ്മ വയ്ക്കുകയോ ചെയ്യുമ്പോഴാണ് ഇവ കുഞ്ഞിന്റെ മുഖത്ത് കയറിക്കൂടുന്നത്. തുടർന്ന് ജീവിതകാലം മുഴുവൻ ഇവ നമ്മോടൊപ്പം ഉണ്ടാകും. അതായത് ഈ ഒരു സൂക്ഷ്മജീവി ഇല്ലാത്ത മുഖമില്ലെന്ന് തന്നെ പറയാം. ഇവയെ അത്ര എളുപ്പം ഇല്ലാതാക്കാൻ കഴിയില്ല. ചർമ്മത്തിന്റെ ആഴങ്ങളിൽ ജീവിക്കുന്നതിനാൽ എത്ര സോപ്പിട്ട് കഴുകിയാലും ഇവയ്ക്കൊന്നും സംഭവിക്കുകയുമില്ല. ഇത്തരം സൂക്ഷ്മജീവികൾ നമ്മുടെ മുഖത്ത് ധാരാളമായി ജീവിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് ചൊറിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുമെങ്കിലും ഇവ അപകടകാരികളല്ല. ചർമ്മത്തിന് നാശവും വരുത്താറില്ലെന്ന് മാത്രമല്ല, അവയും നമുക്കൊരു നല്ല കാര്യം ചെയ്തു തരുന്നുണ്ട്. എന്താണെന്നല്ലേ? അവ നമ്മുടെ ചർമ്മസുഷിരങ്ങൾ വൃത്തിയാക്കുന്നു, കോശങ്ങളെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ആരോഗ്യകരമായ ചർമ്മത്തിന് അവയും ഒരു കാരണമാണെന്നർത്ഥം. എന്നാൽ ഡെമോക്രോസ്കോപ്പിക് demodex മൈറ്റ് അധികമായാൽ ഉണ്ടാകുന്ന ചർമ്മരോഗമാണ് ഡെമോഡെക്റ്റിക് മഞ്ച് എന്ന മുഖക്കുരു. ചിട്ടയായ ഭക്ഷണക്രമവും ശുചിത്വവുമാണ് ഈ രോഗത്തിനുള്ള പരിഹാരം. ചില മരുന്നുകളും ഗുണകരമാണ്. എന്നാൽ ഇപ്പോൾ അവയുടെ ഡി എൻ എയിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയെന്നാണ് ഗവേഷകർ പറയുന്നത്. അതായത് അവർ പരാന്നഭോജികളിൽ നിന്ന് സഹജീവികളായി മാറുകയാണെന്നാണ് യു കെയിലെ റീഡിംഗ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനം പറയുന്നത്. ഡി എൻ എയിലുള്ള മാറ്റങ്ങൾ കാരണം ഈ ജീവി നമ്മുടെ ശരീരവുമായി സാവധാനം ലയിക്കുകയാണ്. അവയ്ക്ക് നമ്മുടെ സുഷിരങ്ങൾ ഉപേക്ഷിച്ച് പുറത്തു വരാൻ സാധിക്കാതെ വരും. അതിനെപ്പോഴും അതിന്റെ സുഷിരത്തിൽ തന്നെ വസിക്കേണ്ടതായി വരും. ഇതോടെ ഇണചേരാനുള്ള അവസരമില്ലാതാകുന്നു. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അവ വംശനാശം സംഭവിച്ച് ഇല്ലാതായി തീരുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ആരോഗ്യകരമായ ചർമ്മത്തിന് അവയും ഒരു കാരണമാണ്. അവയെ നഷ്ടപ്പെട്ടാൽ നമ്മുടെ ചർമ്മത്തിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഗവേഷകർ പറയുന്നു.